Hello, welcome back to Feena Study Room. അപ്പോൾ നമ്മൾ ഇരുപത്തി രണ്ടാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു റിവിഷനും കൂടിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇതുപോലെ തന്നെ കൂടെ നിന്നാൽ നിങ്ങൾ എന്തായാലും ലിസ്റ്റിൽ ഉൾപ്പെടുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഇന്ന് ഞാൻ ഈ ഓരോ ദിവസം തരുന്ന ആ ഒരു ടോപ്പിക്ക് വെച്ചിട്ട് മാത്രം നിങ്ങൾ ആ ദിവസം അത്രക്ക് അത്രക്ക് അതിനുള്ള ആ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് ആ ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അത് മാത്രം പഠിച്ചാൽ മതി. അത് മാത്രം പഠിച്ചിട്ട് ഈ അൻപത് ദിവസം കഴിയുമ്പോഴത്തേനും അത് നന്നായിട്ട് പഠിക്കണേ. അത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് പഠിച്ചിട്ട് പിന്നെ കറണ്ട് അഫെയർ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അത് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾ ലിസ്റ്റിൽ നല്ലൊരു ഇതിലെത്താൻ കഴിയും. ഇനി നമുക്ക് മുപ്പത് ദിവസം ഏറിപ്പോയാലും മുപ്പത് ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ സിലബസ് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യും. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു റിവിഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ചിലപ്പം ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ കുറേ അവർ ആയിട്ട് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ റിവിഷൻ പോലെ നമ്മൾ ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരുതുന്നുണ്ട്. നമുക്ക് സാഹചര്യം പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മുപ്പത് ദിവസം കൂടിയുള്ളൂ. ഇനി മാക്സിമം മുപ്പത് ദിവസം. ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമായി. ഇനി വെറും ഇരുപത്തി എട്ട് ദിവസം കൂടി നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യും. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് റിവിഷൻ ചെയ്യും. അപ്പം കറണ്ട് അഫെയർ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലെ മാക്സിമം അവാർഡ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം ഇരുപത്തിരണ്ടിലെ നോക്കുക. ഇരുപത്തി മൂന്ന് പക്കായിട്ട് പഠിച്ചിട്ട് വെക്കുക. പിന്നെ ഇരുപത്തിനാല് നമ്മളുടെ എക്സാമിന് തൊട്ട് മുമ്പുള്ള മാസം വരെ പഠിക്കണം കേട്ടോ. അപ്പം പി എസ് സിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് തൊട്ട് മുമ്പുള്ള മാസത്തിലെ ക്വസ്റ്റ്യൻസ് വരെ ചില പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻകരുതലോടെ എടുക്കുക. നമ്മൾ തൊട്ട് മുമ്പ് വരെയുള്ള ക്ലാ മാക്സിമം കറണ്ട് അഫയേഴ്സ് തന്നെ നോക്കിയിട്ട് പോവുക. പിന്നെ മാത്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾ പഠിക്കണം. മാത്സ് നന്നായിട്ട് പഠിക്കുക. നമ്മളുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളിവിടെ വന്നിട്ട് കമൻറ്റ് ചെയ്യണം, നമ്മളുടെ ക്ലാസ് കാരണമാണ് നിങ്ങൾ ലിസ്റ്റിൽ പെട്ടത് എന്നുള്ളത്. പഠിക്കാൻ കുറേ എനിക്കും ഇതുപോലെ ആയിരുന്നു മുമ്പ്, പഠിക്കാൻ സാഹചര്യം ഇല്ലായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് ഇതുപോലെ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്ത് തരുന്ന ഒരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ. പക്ഷേ എനിക്ക് അന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ കരുതിയിരുന്നു, ഞാൻ ഒരുപാട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു ആരെങ്കിലും ഒന്ന് ചെയ്തു തരികയാണെങ്കിൽ അത് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്ന, അവിടെ അവിടെ ഓരോ ക്ലാസ്സുകൾ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ക്ലാസ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ക്ലാസ്സുകളുണ്ട്, പക്ഷേ കുറേ ദിവസങ്ങളെടുക്കുമ്പോൾ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രയാസമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ എന്താണ് ജോലി ചെയ്യുന്നവർക്കും പിന്നെ വീട്ടമ്മമാർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തുനിഞ്ഞത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് എനിക്ക് വേണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമ്മളും എന്താ പറയുക, നമുക്കും ഒരു എനർജി ഉണ്ടാവുള്ളൂ. വേറെ ഒരു ബെനിഫിറ്റിനും വേണ്ടിയിട്ടല്ല കേട്ടോ ഞാനീ പറയുന്നത്. നിങ്ങളുടെ ഒരു കമൻറ്റ് ഇന്ന് രാവിലെ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, വളരെ നന്നായിട്ട് എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി എന്താണ് നല്ല ഷബീന ഷാജഹാൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അവൾ എപ്പോഴാണെങ്കിലും ഏത് ഞാൻ വീഡിയോ ഇടുകയാണെങ്കിലും അതിന് താഴെ വന്നിട്ട് അവൾ കമൻറ്റ് ഇടും. ആ കമൻറ്റ്സ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കമൻറ്റ്സേ എനിക്ക് ഉണ്ടാവുള്ളൂ. ആ ഒരു കമൻറ്റ്സ് കാണുമ്പം എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഒരാൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ടിൽ നിന്നാണ് ഞാൻ വീണ്ടും ഉണർ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് അത് വളരെ പ്രധാനം തന്നെയാണ്. വേറെ വേറെ മറ്റ് ഒരു ബെനിഫിറ്റിനും വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആ ഒരു വാക്കുകളുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു കമൻറ്റ്സ് കണ്ടു, അമൽ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവരും തന്നെ അവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ആ ഒരു വാക്കുകളുണ്ടല്ലോ, നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഉപകാരമുണ്ട്. ഇപ്പോൾ ഞാൻ പണ്ടുണ്ടായിരുന്ന എന്നെപ്പോലെ തന്നെയാണ് ബാക്കിയുള്ളവരും ബുദ്ധിമുട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു എന്താണ് ഒരു ഉപകാരമാവുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കത് വളരെ സന്തോഷമാണ് കേട്ടോ. എനിക്ക് മനസ്സിൽ നിന്ന് തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങളോരോന്ന് നിങ്ങളോരോന്ന് പറയുമ്പോഴാണ് നമുക്ക് ഓരോന്ന് മെച്ചപ്പെടുത്താനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നെഗറ്റീവ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നിങ്ങൾ മാക്സിമം പറയുക, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾ പറയുക. പിന്നെ നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാതെ നമ്മൾ എവിടെ എത്തില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം സംഘടിപ്പിച്ചിട്ട് പ്രീവിയസ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. നിങ്ങളതൊന്ന് എടുത്തിട്ട് അത് നിങ്ങൾ മൊത്തത്തിലൊന്ന് ചെയ്യുക. പിന്നെ പത്താം ക്ലാസ്സിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ, അതൊന്ന് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മാക്സിമം എൽ പി യു പിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ എക്സാമും ഒക്കെ ചെയ്യാൻ എവിടെ നിന്നൊക്കെ കിട്ടുന്നോ അവിടെ നിന്നൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ലിസ്റ്റിലുണ്ടാവും. ലിസ്റ്റിൽ ഉണ്ട ഉള്ള അല്ല ലിസ്റ്റ് വന്ന ശേഷം നിങ്ങളെല്ലാവരും ഇവിടെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഈ ഒരു ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ടാലൻറ്റിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ എല്ലാ എസ് സി ആർ ടിയിലുള്ള എല്ലാ പോയിൻറ്റ്സും എസ് സി ആർ ടിയിലുള്ളതിനേക്കാൾ കൂടുതൽ ഈ ടാലൻറ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നോക്കും, പിന്നെ ഈ ഒരു റാങ്ക് ഫയൽ നോക്കും. ഞാൻ ആദ്യം ടെക്സ്റ്റ് ബുക്ക് ഞാൻ ഇതിലുണ്ടോയെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം അന്ന് ആ സമയത്ത് ഞാൻ ഈ ടെക്സ്റ്റ് ബുക്ക് വായിച്ചതിന് ശേഷം ഈ ടെക് നമ്മളുടെ ടാലൻറ്റിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് വായിക്കുമ്പോൾ ഞാൻ കണ്ടെത്തിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള കുറേ നോട്ട്സ് ഉണ്ടാവുമല്ലോ ഒരു പാഠത്തിൽ നിന്ന്. അപ്പോൾ ആ പാഠത്തിൽ നിന്നുള്ള അത്രയും ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചതിൽ ഞാൻ കാണാത്ത പോയിൻറ്റ്സ് വരെ ഈ ഒരു പുസ്തകത്തിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വാസമാണ്, ഞാൻ ഇതിൽ തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളും ഇതുപോലെ തന്നെ ഇതിൽ വിശ്വസിച്ച് കൂടെ നിൽക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് പറയാൻ പറ്റും നമ്മളെല്ലാവരും ലിസ്റ്റിലുണ്ടാകും അടുത്ത തവണ. അപ്പോൾ അടുത്ത തവണ അല്ല, ഇത്തവണ ഇത്തവണ എന്ന് പറഞ്ഞാൽ ഈ എക്സാമിൽ നമ്മൾ എന്തായാലും ലിസ്റ്റ് വരുമ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാവും. നിങ്ങൾ പൂർണ്ണമായിട്ടും എന്താ പറയുക വിശ്വാസത്തോടെ നിൽക്കുക. ഇത്രയും പഠിച്ചാൽ മതി. ഒരു ദിവസം ഈ തരുന്ന ഇത്രയും ഭാഗം മാത്രം പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കുക. ഇത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രം ചെയ്താൽ മതി. നമ്മളെന്തായാലും ലിസ്റ്റിലുണ്ടാവും. പിന്നെ കറണ്ട് അഫെയറും അതുപോലെ തന്നെ മാത്സും ഞാൻ പറഞ്ഞു, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പർ ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ മോഡൽ എക്സാമും ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾ പക്കായിട്ട് ചെയ്താൽ ഇത് മതി മക്കളെ, വേറെ ഒടുക്കും പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലിസ്റ്റിൽ വരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ കമൻസ്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സന്തോ നിങ്ങളുടെ നിങ്ങളിൽ നിന്നും എനിക്ക് കിട്ടുന്നത് നിങ്ങളുടെ കമൻസാണ്. അതെനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ നിങ്ങൾ ഇതിൻ്റെ താഴെയായിട്ട് അറിയിക്കുക. അപ്പോൾ നന്ദി. ഇനിയും കാണുന്നത് വരെ അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ നാളെ തന്നെ വരും. നാളെ രാവിലെ മോർണിംഗ് ക്ലാസ് ഉണ്ടാകും. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.